AFSAH, ഇന്ന് നമ്മളൊരു എന്താ പറയുക, ഒരു ഗ്രൂപ്പ് ഗംഭീര പെർഫോമൻസ് ആണ്.
ഗ്രൂപ്പ് വർക്കൗട്ട് കഴിഞ്ഞു. Thank you.
എല്ലാവരും നല്ലതായിട്ട് അപ്രിസിയേറ്റ് ചെയ്തു. നമ്മളെ എം ജിമ്മിന്ന് നമ്മളെ അഫ്സഹാണെന്ന് ട്രെയിൻ ചെയ്തു. അപ്പോൾ അവനിന്ന് വല്ലാത്തൊരു സംഭവം കാണിച്ചു തന്നല്ലോ.
ഏതാണ് നമ്മുടെ ഡംബിൾസ് കൊണ്ട് ചെയ്തതാ.
ലംബൽ സൗണ്ട് എല്ലാം കൂടി വർക്കൗട്ട് വന്നു.
ആ ഓക്കെ.
അപ്പോൾ ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ഇങ്ങനെ
ഇനി ഇത് ലെഗ് രണ്ടും നിർത്തുക, ഇത് പൊക്കുക, ഇനി നേരെ എൽബോയിൽ വരിക.
ആ ആ പൊക്ക.
ഓക്കെ, നേരെ വരിക.
ആ
ഇനി ഈ കാലിനെ ബെൻഡ് ചെയ്യുക,
കാലിങ്ങനെ വന്നേ.
അപ്പ് ചെയ്യാം. ഇനി നേരെ ഇതിനെ കൊണ്ട് വരിക. ഹലോ, ഇനി മുകളിലേക്ക് അപ്പ് ചെയ്യാം, അപ്പ്. ഓക്കെ, ആ ഇത് കിട്ടും.
അത്യാവശ്യം എല്ലാം
പിന്നെ താഴേക്ക് പോകുമ്പോൾ നേരെ ബാക്കോട്ട് വെക്കുക, നേരെ കൈയിനെ നേരെ ബാക്കോട്ട് കൊണ്ടുപോകാം.
ഡൗൺ ചെയ്യുക,
ഓക്കെ, ഇനി ലെഗിനെ നേരെ നേരെ വെക്കുക, സെറ്റ് ചെയ്യുക, എൽബോയിൽ പോവാം, നേരെ പോവാം.
സെറ്റ് ചെയ്യുക.
അതെന്താ ഫുൾ വർക്കാവും.
ഇത് അത്യാവശ്യം ഹോൾ ബോഡി എല്ലാം വർക്കാവൂലേ? ഓക്കെ,
ഇത് നമുക്കൊരു മൈൻഡ് കോൺസെൻട്രേഷൻ കിട്ടുന്ന വർക്കൗട്ട് കൂടെയാണ്. നമ്മൾ ആ കോൺസെൻട്രേഷൻ ആ ഫോക്കസ് നമ്മളാ ഒരു പിന്നെ അത് അടുത്തതാണ് ആ ഒരു മൈൻഡ് ഫുള്ള് ഈ വർക്കൗട്ടിലായി പോകും നമ്മളെ മൈൻഡ് മുഴുവൻ.
കാരണം ഇതിലെല്ലാം വർക്കൗട്ട് നമ്മുടെ കോൺസെൻട്രേഷൻ, ഫോക്കസ് അല്ലേ? നമ്മുടെ ബോഡി മൈൻഡ് എല്ലാം വർക്കൗട്ട് ചെയ്യുന്നൊരു workout.
ആ വർക്കാണ്.
Thank you, thank you.